എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കേരള സർക്കാരിന് കീഴിൽ എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് Attendant ജോലി നേടേണ്ട ഒരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോ. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു അവസരം വന്നിരിക്കുന്നത് Kerala Veterinary and Animal Sciences University മണ്ണുത്തിയുടെ കീഴിലാണ്. ഒക്ടോബർ ഒൻപതാം തീയതി രാവിലെ ഒൻപത് മണിക്കാണ് ഇൻ്റർവ്യൂ വരുന്നത്. പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ് പ്രതിമാസം ലഭിക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള കരാറടിസ്ഥാനത്തിലുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. കർഷകമിത്ര മെഡിക്കൽ സ്റ്റോർ Attendant വേക്കൻസിയിലേക്കാണ് അവസരം വന്നിരിക്കുന്നത്. എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യമാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. യൂണിവേഴ്സിറ്റി വെറ്റിനറി ഹോസ്പിറ്റൽ മണ്ണുത്തി, ഇവിടെ വെച്ചാണ് വോക്കിൻ ഇൻ്റർവ്യൂ നടക്കുന്നത്. ആപ്ലിക്കേഷൻ ഫോമും അതിനോടൊപ്പം തന്നെ സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒറിജിനലും സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസും സഹിതമാണ് ഇൻ്റർവ്യൂവിന് പങ്കെടുക്കേണ്ടത്. W W W dot K V A S U dot A C dot in ഈ വെബ്സൈറ്റിൽ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ മോഡൽ അവൈലബിൾ ആണ്. വെറ്റിനറി സ്ഥാപനത്തിലെ എക്സ്പീരിയൻസ് ഈ ഒരു ജോലിക്ക് ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നുണ്ട്. യൂണിവേഴ്സിറ്റി വെറ്റിനറി ഹോസ്പിറ്റൽ മണ്ണുത്തിയാണ് ഒക്ടോബർ ഒൻപതിന് നടക്കുന്ന വോക്കിൻ ഇൻ്റർവ്യൂവിൻ്റെ വെന്യൂ ആയിട്ട് പറയുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ കെ വി എ എസ് യുവിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.